കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ. നിങ്ങളും അങ്ങനെ സ്മാർട്ടാകൂ. എവിടെയും എപ്പോഴും സ്മാർട്ടാകൂ.
മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണ്.
പക്ഷേ മറ്റൊരു വിഷയം, അതായത് അച്ഛന്റെ പേര് ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയെ പാർലമെന്റിൽ
ഞാൻ ഞാൻ കേട്ടില്ല മോനെ, എന്നോടാരും പറഞ്ഞില്ല. ഏ ഇതോ ഇന്നലെ മീറ്റിങ്, മിനിങ്ങാന്ന് മീറ്റിങ്, കൊച്ചു കള്ള. ഏ അതായത് പറയാം, ഞാൻ എനിക്ക് ഒളിച്ചു കച്ചവടമൊന്നുമില്ല.
ഇല്ല ഇല്ല, ഞങ്ങൾ ജയിപ്പിക്കും, ഞങ്ങൾ ജയിപ്പിക്കും സാറിനെ.
ഞാൻ ബി ജെ പി കഴിഞ്ഞ് ജനുവരി മുപ്പത്തൊന്നാം തീയതി ബി ജെ പി മെമ്പർഷിപ്പ് എടുത്തു. അതിനുശേഷം ദൈവം സാക്ഷി ഒരു സ്ഥാനം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ എന്നെ സജീവ പരിഗണിക്കുന്നു എന്ന് ബി ജെ പിയുടെ നേതൃത്വം പറഞ്ഞ് എനിക്കറിയത്തുള്ളൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് സത്യമായിട്ടും എനിക്കറിയത്തില്ല, എനിക്കറിയില്ല, എന്നെ വിശ്വസിക്കൂ. ഞാൻ സ്ഥാനാർത്ഥിയാണെന്ന് എനിക്കറിയില്ല. ആണെങ്കിൽ പാർട്ടി നിർദ്ദേശം പറഞ്ഞ് ഞാൻ മത്സരിക്കും. നല്ല മട ശബരിമല ശാസ്താവിൻ്റെ മണ്ഡലം മോശമാണ്, അവിടെ മത്സരിക്കാൻ ഒരു ഭാഗ്യം എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ അനുഗ്രഹം, സംശയമുണ്ട്. പിന്നെ പിന്നെ ഐസക് ധൈര്യമായിട്ട് ഇറങ്ങണം. ഇവിടെ നാലര ലക്ഷം കോടി രൂപ കടമുണ്ടാക്കി വെച്ച് കിഫ്ബി കച്ചവടം നടത്തിയവനാ. ഇവനെ നാട്ടുകാർ അടിക്കും. വോട്ട് ചെയ്യാൻ ചോദിച്ചാൽ വോട്ട് കൊണ്ട് വോട്ട് ചോദിച്ചാൽ ഐസക് ആലപ്പുഴക്കാരൻ എന്തിനാ പത്തനംതിട്ട വരുന്നത്? ആലപ്പുഴക്കാരൻ ഐസക്ക് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കി ഏറ്റവും വലിയ കടക്കടിയിലാക്കിയത് ഐസക്കല്ലേ? കിഫ്ബി എന്ന് പറഞ്ഞ ഇടപാട് തന്നെ കൊള്ളയാ. അതിൻ്റെ ആളാരാ? ഐസക്കാ. ഐസക് ഉണ്ടാക്കിയ കിഫ്ബി. എന്നാ ഇങ്ങോട്ട് വന്നേക്കട്ടെ, ഞാൻ ശരിപ്പെടുത്തി തരാം. അതൊക്കെ പത്തനംതിട്ട മടുത്ത ഒരു കേസ് കേട്ടാ. അതല്ല അയാൾ ഈ പറഞ്ഞ പോലെ അയാളുടെ അനിയൻ, എലക്ഷൻ ആയില്ല അതുകൊണ്ടാണ്, അനിയൻ പൂഞ്ഞാർ സർവീസ് ബാങ്കിൻ്റെ സെക്രട്ടറിയായിരുന്നു. ഒരു ദിവസം ഓഡിറ്റ് ചെയ്തപ്പോൾ എട്ടര കോടി രൂപ കാണുന്നില്ല, അയാളെ ഡിസ്മിസ് ചെയ്തു. അത് കഴിഞ്ഞപ്പോൾ അയാളുടെ ചേട്ടനുണ്ടായിരുന്നു ഈ ആൻഡോടെ, അയാൾ മൂന്നില് ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നു. അയാൾ ഒരു ദിവസം മരിച്ചു. ഇതെങ്ങനെ മരിച്ചെന്ന് ആർക്കും അറിയില്ല, പല പല ആരോപണമുണ്ട്, ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. ഏതായാലും മരിച്ചു കഴിഞ്ഞ രണ്ടാഴ്ച കഴിഞ്ഞപ്പം കണക്ക് നോക്കിയപ്പം പന്ത്രണ്ട് കോടി രൂപ ഇല്ല. അതും അങ്ങനെ സഹകരണ തട്ടിപ്പിൻ്റെ ആശാനാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, അതൊക്കെ ജനങ്ങൾക്ക് അറിയാമല്ലോ. ഏ ആര്? ഞാനോ? ഞാനോ സംശയം.
വോട്ടോ അടിച്ചേക്കും, വോട്ടോ അടിച്ചേക്കും.
ഞാൻ നിന്നാൽ ജയിച്ചെന്ന് കൂട്ടി പിന്നെ വേറെ തർക്കമൊന്നും വേണ്ട. നിൽക്കുമെന്ന് എനിക്കറിയാം. ഞാനോ? ഞാൻ എൻ്റെ നിയമത്തിലാണ് നിൽക്കല മോനെ. കോട്ടയം ഞാൻ എൻ്റെ നിയമമല്ല, ഞാൻ പൂഞ്ഞാറുകാരനാണ്. പൂഞ്ഞാറ് പത്തനംതിട്ട പാർലമെൻറ്റ് സീറ്റിലാണ്, അവിടെ നിൽക്കുകയുള്ളൂ.
പത്തനംതിട്ട.
അല്ല ഞാൻ നിൽക്കുകയില്ല. അല്ല ഞാൻ എനിക്ക് അതിനെ പറ്റിയ കാരണം ഉദാഹരണം തൊണ്ണൂറ്റൊന്നിൽ പൂഞ്ഞാറ് സീറ്റില്ല, കാരണം എൻ എൻ ജോസഫ് ഞാൻ ആ മുന്നിലാണ് ഞങ്ങൾ. അപ്പോൾ പി ജെ പറഞ്ഞു ജോറി നിയമസഭ വേണം, തൊടുപുഴ നിൽക്കാൻ പറഞ്ഞു. ഡി സി ആയിട്ട് ജയിക്കാമല്ലോ. ഞാൻ സോറി ഞാനില്ല എന്ന് പറഞ്ഞു. പൂഞ്ഞാറില്ലാതെ ഞാനില്ല. പൂഞ്ഞാറ് നിയമപ്പെടുന്ന പത്തനംതിട്ടയിലെ വേറൊരിടത്ത് ഞാൻ പോവില്ല.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
Ajmi fresh made roasted rava weight ലോസിന് ഒരു കാരണം.